എന്തും മുഖത്ത് നോക്കി തുറന്നടിച്ചു പറയുന്ന പാരമ്പര്യമുള്ള ഗുരുക്കന്മാരുടെ അവസാനത്തെ പേരാണ് ഞാൻ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള വേദിയല്ല, പക്ഷെ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ പ്രശ്നം പറയാനുള്ള വേദിയാണ്. ഇതാണ് പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള വ്യത്യാസം.
മോനെ കണ്ണപ്പാ,
ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനാണ് ഉമ്മൻചാണ്ടി നിന്നതെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ തന്റെ പ്രശ്നം പറയാനാണ് മുഖ്യമന്ത്രി നിൽക്കുന്നത്.
അതെ, രത്നകുമാരി അമ്മ പറഞ്ഞത് വളരെ ശരിയാണ്.
സത്യം, എനിക്കത് തോന്നാറുണ്ട്.
അതെ ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ?
എന്റെ അസീസ്, നീ ആള് കൊള്ളാലോടാ.
ഞങ്ങളുടെ മെമ്പർ ഒന്ന് വഴിയിലോട്ടൊന്ന് ഇറങ്ങി, കറുത്ത ഷർട്ട് ഇട്ടിരുന്നു, പിടിച്ചകത്തിട്ടു. കറുത്ത ആളിന് പോലും രക്ഷയില്ലാതെ രമേശ് ചെന്നിത്തല ഈ പറയുന്നത്.
ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള്.
അതുകൊണ്ടാ ആ പുള്ളി പൊട്ടം വെള്ള അടിച്ചത്. അക്ഷരാർത്ഥത്തിൽ വെള്ള പുള്ളി പറയുന്നുണ്ട്, നിങ്ങളെല്ലാരും കേട്ടേ, ഏതൊക്കെ ഭാഗം വരെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. കറുപ്പിട്ടാൽ അപ്പൊ ജയിലില്ല. കറുത്ത പശു, കറുത്ത മനുഷ്യർ ആരെയും കാണാൻ മേല.
ആശാനെ, ഇതൊക്കെ എങ്ങനെ?
മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ഓർത്താൽ മതി, എന്നും പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കെ എസ് യുവിൽ തന്നെയായിരിക്കും ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെ കെ എസ് യുയിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന നേതാവ് കേരളം ഭരിക്കുമ്പോൾ കേരളത്തിൽ ഭരിക്കുന്ന പോലീസ് മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് ആ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പഠിപ്പിച്ചുകൊള്ളും.
പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ, എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
നീ എവിടെ പോവാ?
എനിക്കിന്ന് പോലീസിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളതാ.
നീ എന്തിനാ വെറുതെ സമയം കളയുന്നത്? എന്റെ പിൻഗാമിയായിട്ട് എന്റെ കൂടെ നിൽക്ക്.
ഞാൻ സർക്കാരിന്റെ ചെലവിൽ കേസ് അന്വേഷിച്ചോളാം.
സർക്കാർ തന്നെ വല്ലോന്റെയും ചെലവിലാ മോനെ.
എന്റെ മുഖത്ത് നോക്കി റിഹേഴ്സൽ എടുത്തു.
എന്റെ മോന്തയ്ക്ക് നോക്കിയിട്ട് ചോദിക്കാൻ പറ്റിയ ഒരേ ഒരു കാര്യമുള്ളൂ, നരകത്തിലേക്ക് ഇവിടുന്ന് ലെഫ്റ്റോ റൈറ്റോ അതോ നേരെ പോകണം.
ഇത് വെറുതെ പറയല്ല, പവ്വാണ്. അപ്പൊ നമ്മൾ വരട്ടെ വരട്ടെ.